മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 100-ാമത്തെ ദശകത്തിൽ 5-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ബാഹുദ്വന്ദ്വേന രത്നോജ്വലവലയഭൃതാ ശോണപാണിപ്രവാളേനോപാത്താം വേണുനാളീം പ്രസൃതനഖമയൂഖാങ്കുലീ സംഗശാരം കൃത്വാ വക്രാരവിന്ദേ സുമധുരവികസദ്രാഗമുദ്ഭാവ്യമാനൈ ശബ്ദബ്രഹ്മാമൃതൈസ്ത്വം ശിശിരിതഭുവനൈ സിഞ്ച മേ കർണവീഥീം. ആ മുഖത്ത് ചേർത്ത് വച്ചിട്ടുള്ളതായ ഓടക്കുഴല്, ആ വേണുനാദം ഉയർത്തുന്നതായിട്ടുള്ള ഭഗവാനെയാണ് bhattathiripad അവിടെ കാണുന്നത് എന്നാണ് സങ്കല്പം. അതുകൊണ്ട് അപ്പം ആ ഭഗവാന്റെ കയ്യിലുള്ളതായിട്ടുള്ള ആ ഓടക്കുഴലിനെ പറ്റിയിട്ട് വർണ്ണിച്ച് ആ ശബ്ദം എൻ്റെ ചെവികളിൽ എന്നും ആനന്ദം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഈ ശ്ലോകത്തിൽ. ബാഹുദ്വന്ദ്വേന, രണ്ട് കൈകൾ കൊണ്ട്, ദ്വന്ദ്വം ഇരട്ട, രണ്ട് കൈകൾ കൊണ്ടും പിടിച്ചിട്ടുണ്ട് ഓടക്കുഴല്. ബാഹുദ്വന്ദ്വേന രത്നോജ്വല വലയഭൃത, ഇങ്ങനെയുള്ളതാണ് കയ്യിൻ്റെ വിശേഷണമാണ്. രത്നോജ്വല വലയഭൃത, രത്നങ്ങൾ പതിച്ച് ഉജ്ജ്വലമായിട്ടുള്ള പ്രകാശിക്കുന്നതായിട്ടുള്ള വലയങ്ങൾ, വളകൾ രണ്ട് കയ്യിലുണ്ട്. രത്നോജ്വല വലയഭൃത, രത്നങ്ങൾ കൊണ്ട് ഉജ്ജ്വലമായിട്ടുള്ള വളകൾ ധരിച്ചിട്ടുള്ളതായ ബാഹുദ്വന്ദ്വം, രണ്ട് കൈകൾ. ദ്വന്ദ്വം എന്നുള്ളത് ഏകവചനാണ്. അപ്പോൾ രത്നോജ്വല വലയഭൃത എന്നും ഏകവചനായിട്ട് പ്രയോഗിക്കുകയാണ്. അപ്പോൾ ബാഹുദ്വന്ദ്വേന രത്നോജ്വല വലയഭൃത, രത്നോജ്വലം കൊണ്ട്, രത്നം കൊണ്ട് ഉജ്ജ്വലമായിട്ടുള്ള, രത്നങ്ങൾ പതിച്ച് ഉജ്ജ്വലമായിട്ടുള്ള വലയം അണിഞ്ഞതായ ആ രണ്ട് കൈകൾ കൊണ്ടും ശോണപാണി പ്രവാളേനോപാത്തം, ശോണപാണി പ്രവാളേന, അങ്ങനെയുള്ളതായിട്ടുള്ള കൈകളുടെ വിശേഷണമാണ് ശോണപാണി പ്രവാളേന എന്ന്. പ്രവാളം പോലെയുള്ളതായിട്ടുള്ള ബാഹുദ്വന്ദ്വം എന്നാണ്. ശോണപാണി പ്രവാളം, ശോണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുടുത്തിട്ടുള്ളത്, ശോണ നിറം, തുടുത്ത നിറം. ആ തുടുത്തതായിട്ടുള്ള പാണിപ്രവാളം, പാണികളാകുന്ന പ്രവാളം, പ്രവാളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ മൃദുക്കളായിട്ടുള്ളതായ പ്രവാളം എന്ന് പറഞ്ഞാൽ മൊട്ട എന്നൊക്കെ, മൊട്ട അല്ല ഈ അങ്കുരം എന്നൊക്കെ പറയില്ലേ, ചെറിയതായിട്ടുള്ള ഇതിനെ ഇലകൾ, അതിനെയൊക്കെയാണ് പ്രവാളം എന്ന് പറയുക. കൂമ്പ്, എന്നുള്ളത്, തളിര് ആയിട്ടുള്ളത്. ശോണപാണിപ്രവാളേന, ശോണമാകുന്ന ശോണവർണ്ണത്തിലുള്ളതായ പാണികളാകുന്ന പ്രവാളം, അത് പ്രവാളം പോലെ മൃദുലമാണ് എന്ന് സാരം. പാണിപ്രവാളേന ഉപാത്താം, ഉപാത്താം സ്വീകരിക്കപ്പെട്ടത്, കയ്യിൽ വയ്ക്കപ്പെട്ടത്, ബാഹുയുഗളം കൊണ്ട് പിടിച്ചിരിക്കുന്നത് എന്നർത്ഥം. ശോണപാളി രക്തവർണ്ണത്തിലുള്ളതായിട്ടുള്ള പാണികളെ കൈകളുടെ രക്തമാണ് എന്നാണ് നിറം പറയുന്നത്. അങ്ങനെ ആ പാണികളാകുന്ന പ്രവാളം, തളിര്, ആ തളിര് കൊണ്ട് പിടിച്ചിട്ടുള്ളതായ, രണ്ട് കൈകൾ കൊണ്ട് പിടിച്ചിട്ടുള്ളതായിട്ടുള്ള പ്രവാളേന ഉപാത്താം സ്വീകരിച്ചിട്ടുള്ളതായ പിടിച്ചിട്ടുള്ളതായ വേണുനാളീം ഓടക്കുഴല്, ഓടക്കുഴലിനെ പ്രസൃത നഖമയൂഖാങ്കുലീ സംഘശാരാം. ആ ഓടക്കുഴലിന്റെ വിശേഷണമാണ് ഇനി എടുത്തത്. പ്രസൃതമായ നഖമയൂഖാങ്കുലി, നഖമയൂഖങ്ങളെ, കയ്യിലെ നഖങ്ങള്, ആ കയ്യിലെ നഖങ്ങളിൽ നിന്ന് പുറപ്പെടുന്നതായിട്ടുള്ള മയൂഖങ്ങളെ, രശ്മികള്, നഖമയൂഖ അങ്കുലി സംഘശാരാം, ആ അവയുടെ സംഘം കൊണ്ട്, അങ്ങനെയുള്ളതായിട്ടുള്ള അങ്കുലികളുടെ സംഘം കൊണ്ട് ശാരാം, വിവിധ വർണ്ണമായിട്ടുള്ള ചിത്രവർണ്ണമായിട്ടുള്ള, ശാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിത്രവർണ്ണം എന്ന്, ചിത്രവർണ്ണമായിട്ടുള്ള ഓടക്കുഴല്, ഓടക്കുഴലിൻ്റെ വിശേഷണമാണ്. അതായത് ഓടക്കുഴല് കയ്യിൽ വെച്ചിട്ടുണ്ട്. അപ്പം ആ കയ്യിലെ നഖങ്ങളുടെ കിരണങ്ങള്, രശ്മികള്, നഖങ്ങള് എങ്ങനെയുള്ളതാണ്? വെളുത്തതാണ് നഖങ്ങള്. ആ ശോണം കയ്യ് ശോണവർണ്ണാണ്, അല്ലെങ്കിൽ കൈവിരലുകള് ശോണവർണ്ണാണ്. അപ്പം ആ കൈവിരലുകളിൽ പിടിച്ചിട്ടുള്ളതായിട്ടുള്ള നഖങ്ങള്, ആ നഖങ്ങളുടെ രശ്മിയും കൂടി ആകുമ്പോൾ ഒരു ചിത്രവർണ്ണമായി ആകപ്പാടെ കൂടി എന്നുള്ളതാണ്. അപ്പം അങ്ങനെ പല നിറങ്ങൾ കലർന്നതാണ് ഈ ഇതിൻ്റെ രശ്മികളെ ഇടയിൽ തട്ടുമ്പോൾ പല വിവിധ വർണ്ണങ്ങളായിട്ട് മാറുകയാണ്. അങ്ങനെ അങ്ങനെ സംഘശാരാം, അങ്ങനെ സംഘം കൊണ്ട് ശാരമായിട്ടുള്ള ചിത്രവർണ്ണമായിട്ടുള്ള വേണുനാളി, വേണുനാളി ഓടക്കുഴല്, ഓടക്കുഴലിൻ്റെ വിശേഷണമാണത്. കൃത്വാ വക്രാരവിന്ദേ, അത് വക്രാരവിന്ദത്തിൽ ചേർത്ത് മുഖത്ത് ചേർത്തിട്ട് സുമധുര വികസദ്രാഗം ഉദ്ഭാവ്യമാനൈഹി, സുമധുര വികസദ്രാഗം, സുമധുരമായിട്ട് വികസിച്ചിട്ടുള്ളതായ രാഗവർണ്ണങ്ങളോടുകൂടി, അതായത് രാഗവിസ്താരത്തോടുകൂടി ആ ഓടക്കുഴൽ കൊണ്ട് രാഗങ്ങളെ വിസ്തരിക്കുകയാണ് എന്ന അർത്ഥം. അങ്ങനെ സുമധുര വികസദ്രാഗം, സുമധുരമായിട്ട് വികസിപ്പിക്കുന്നതായിട്ടുള്ള ആ രാഗങ്ങളോടുകൂടി ഉദ്ഭാവ്യമാനൈഹി, അങ്ങനെ പുറത്തേക്ക് വിടുന്നതായിട്ടുള്ള ശബ്ദബ്രഹ്മാമൃതൈഹി, ശബ്ദബ്രഹ്മമാകുന്ന അമൃതരസം, ശബ്ദബ്രഹ്മത്തിൻ്റേതാകുന്ന ആ അമൃതരസം, ആ ശബ്ദബ്രഹ്മത്തെ അനുഭവിക്കുമ്പോഴുണ്ടാകുന്നതായിട്ടുള്ള ആ അമൃതിന് തുല്യമായിട്ടുള്ള രസം. ശബ്ദബ്രഹ്മ അമൃതൈഹി ത്വം ശിശിരിതഭുവനൈഹി, ആ ശബ്ദം ഭുവനങ്ങളെ മുഴുവൻ ശിശിരിതമാക്കുന്നു എന്നാണ്, കുളിർപ്പിക്കുന്നു. ഭുവനങ്ങളെ മുഴുവൻ കുളിർപ്പിക്കുന്നതായ ആ ശബ്ദബ്രഹ്മ അമൃതം കൊണ്ട് എൻ്റെ ശബ്ദബ്രഹ്മ അമൃതൈഹി ത്വം ശിശിരിതഭുവനൈഹി സിഞ്ച മേ കർണവീഥീം, എൻ്റെ കർണവീഥിയെ അങ്ങ് നനച്ചാലും ആ ലോകത്തെ മുഴുവൻ കുളിർപ്പിക്കുന്നതായിട്ടുള്ള ആ ശബ്ദ ബ്രഹ്മം കൊണ്ട് എൻ്റെ ശ്രോത്രങ്ങളെയും അങ്ങ് സുഖിപ്പിച്ചാലും അങ്ങ് കുളിർപ്പിച്ചാലും സിഞ്ച നനയ്ക്കൂ എന്നാണ് പറയുന്നത്. സിഞ്ചമേ, സിഞ്ച എന്ന് പറഞ്ഞാൽ അർത്ഥം, ശരിക്കുള്ള അർത്ഥം നനയ്ക്കൂ എന്നാണ്, അതായത് കുളിർപ്പിക്കൂ എന്നർത്ഥം. എൻ്റെ ശ്രോത്രങ്ങളെയും അങ്ങ് കുളിർപ്പിക്കൂ എന്ന് ഭട്ടതിരിയുടെ അഭ്യർത്ഥന. ബാഹുദ്വന്ദ്വേന, രണ്ട് കൈകൾ കൊണ്ടും പിടിച്ചിട്ടുള്ളതായിട്ടുള്ള ഓടക്കുഴലിൻ്റെ പറയുകയാണ്. ബാഹുദ്വന്ദ്വേന രത്നോജ്വല വലയഭൃത, പാണികളുടെ വിശേഷണമാണ് വലയഭൃത എന്ന്. വളകൾ ധരിച്ചിട്ടുള്ളത് എങ്ങനെ? രത്നങ്ങൾ കൊണ്ട് ഉജ്ജ്വലമായിട്ടുള്ള വളകൾ ധരിച്ചിട്ടുള്ളതായിട്ടുള്ള ബാഹുദ്വന്ദ്വേന, രണ്ട് കൈകൾ കൊണ്ട്. ശോണപാണി പ്രവാളേന, കൈകളുടെ വിശേഷണം തന്നെ. ശോണപാണി പ്രവാളേന, ശോണം രക്തവർണമായിട്ടുള്ളതായിട്ടുള്ള പാണികളാകുന്ന പ്രവാളം, തളിര്, ആ തളിരുകൊണ്ട് ഉപാത്താം പിടിക്കപ്പെട്ടിട്ടുള്ളതായ എടുത്തിട്ടുള്ളതായിട്ടുള്ള വേണുനാളിയും വേണുനാളി പ്രസൃത നഖമയൂഖാങ്കുലീ സംഘശാരം, പ്രസൃതമായിട്ടുള്ള പ്രസരിക്കുന്നതായിട്ടുള്ള നഖമയൂഖാങ്കുലി, നഖത്തിലെ മയൂഖങ്ങള്, രശ്മികള്, ആ രശ്മികൾ കൊണ്ട് രശ്മികളോടുകൂടിയ അങ്കുലി വിരലുകള്, അതായത് വിരലുകളുടെ രശ്മി നഖത്തിൻ്റെ രശ്മി ഒക്കെ കൂടിയിട്ടൊരു ചിത്രവർണ്ണമായിട്ടുണ്ട് ഈ ഓടക്കുഴല് എന്ന് സാരം. അങ്ങനെ സംഘശാരാം, അവയുടെ സംഘം കൊണ്ട് സാരമായിട്ടുള്ള ചിത്രവർണ്ണമായിട്ടുള്ള ആ വേണുനാളിയെ കൃത്വാ വക്രാരവിന്ദേ, വക്രാരവിന്ദത്തിൽ വക്രമാവുന്ന സരോജത്തിൽ ചേർത്തിട്ട്, മുഖത്ത് ചേർത്തിട്ട് വക്രാരവിന്ദേ കൃത്വാ സുമധുര വികസദ്രാഗമുദ്ഭാവ്യമാനൈഹി, സുമധുര വികസദ്രാഗം, സുമധുരമായിട്ട് മീട്ടുന്നതായിട്ടുള്ള രാഗങ്ങളെ കൊണ്ട് ഉത്ഭാവ്യമാനൈഹി, അങ്ങനെ പുറപ്പെടുവിക്കുന്നതായിട്ടുള്ള ആ ശബ്ദബ്രഹ്മാമൃതൈഹി, ശബ്ദബ്രഹ്മമാകുന്ന അമൃതരസം കൊണ്ട് സിഞ്ചമേ കർണ ശിശിരിതഭുവനൈഹി, ആ അമൃതരസമാകുന്ന ബ്രഹ്മമാകുന്ന ആ അമൃതരസം ലോകത്തെ മുഴുവൻ കുളിർപ്പിക്കുന്നതാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ശബ്ദബ്രഹ്മ അമൃതൈഹി ശബ്ദബ്രഹ്മമാകുന്ന അമൃതരസം കൊണ്ട് സിഞ്ചമേ കർണവീഥീം, എൻ്റെ കർണവീഥിയെ, എൻ്റെ ചെവികളെ, രണ്ടിൻ്റെ ആ മാർഗത്തെ അങ്ങ് നനച്ചാലും എന്ന് പ്രാർത്ഥനയാണ്. ബാഹുദ്വന്ദ്വേന രത്നോജ്വലവലയഭൃതാ ശോണപാണി പ്രവാളേനോപാത്തം വേണുനാളീം പ്രസൃതനഖമയൂഖാങ്കുലീ സംഗശാരാം കൃത്വാ വക്രാരവിന്ദേ സുമധുരവികസദ്രാഗമുദ്ഭാവ്യമാനൈഃ ശബ്ദബ്രഹ്മാമൃതൈസ്ത്വം ശിശിരിതഭുവനൈഃ സിഞ്ച മേ കർണവീഥീം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ചോപ്പാം കൈപ്പത്തി രത്നാങ്കിതവളയിളകും കൈകളിൽ വേണുവേന്തി ശ്വേതാംശുക്കൾ പൊഴിക്കും നഖമണി വിരലാൽ നാളി മൂടി തുറന്നും ചെഞ്ചുണ്ടിൽ ചേർത്തു വെച്ചിട്ടതിമധുരതരം ഗാനമങ്ങാലപിച്ചും നാദബ്രഹ്മാനുഭൂതിയിലുലകിനു കുളിരേകുന്നതേ കീടരിക്കും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.